കണ്ണൂർ ചിന്മയ വിദ്യാലയ ചാല ക്യാമ്പസിൽ ഈ വരുന്ന ഫെബ്രുവരി എട്ടാം തീയതി ഇന്നൊവേഷൻ ഫെസ്റ്റിൻ്റെ ഭാഗമായി ഗ്രാൻഡ് ഫിനാലെ സംഘടിപ്പിക്കുന്നുണ്ട്. ഇന്നൊവേഷൻ ഫെസ്റ്റ് സ്റ്റെം എഡ്യൂക്കേഷൻ, നമ്മുടെ എഡ്യൂടെക് കമ്പനിയായ സ്റ്റെം എഡ്യൂക്കേഷനുമായി കൊളാബറേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ സംഘടിപ്പിക്കുന്നത്. കേരളത്തിലെ പ്രമുഖ പ്രമുഖ എഡു എഡ്യൂടെക് സ്ഥാപനത്തിലൊന്നായ STEM expert twenty twenty one മുതൽ നടത്തുന്ന ഇന്നൊവേഷൻ ഫെസ്റ്റിൻ്റെ ഈ വർഷത്തെ ഗ്രാൻഡ് ഫിനാലെ ഫെബ്രുവരി എട്ടിന് കണ്ണൂർ ചിന്മയ വിദ്യാലയത്തിൽ വെച്ച് നടക്കുന്നു. ഇന്ത്യയിലെ വിവിധ സ്കൂളുകളിൽ നിന്നുള്ള വിജയികളായ കുട്ടികൾ ഫൈനലിൽ മാറ്റുരയ്ക്കും. നൂതന ആശയങ്ങളുടെ അവതരണവും മൂല്യനിർണയവും നിർണയവും പുരസ്കാര വിതരണവും അന്നേ ദിവസം നടക്കും. കൂടാതെ കേരളത്തിലെ മികച്ച ഇന്നൊവേഷൻ പ്രൊമോട്ടിംഗ് സ്കൂൾ, മികച്ച ടിങ്കറിംഗ് ലാബ്, മികച്ച ഇന്നൊവേഷൻ കോച്ച്, മികച്ച ഇന്നൊവേഷൻ പ്രൊമോട്ടിംഗ് പ്രിൻസിപ്പാൾ എന്നീ വിഭാഗങ്ങളിൽ പ്രത്യേക പുരസ്കാരവും നൽകും. ശാസ്ത്ര സാങ്കേതിക രംഗത്ത് പ്രമുഖരായ പ്രശസ്ത അതിഥികളും സമഗ്ര മൂല്യനിർണ്ണയത്തിനായി വിശിഷ്ട ജഡ്ജി ജഡ്ജിമാരും പരിപാടിയിൽ പങ്കെടുക്കും. റോബോട്ടിക് ചാമ്പ്യൻഷിപ്പുകൾക്കും വേദിയാകുന്ന innovation fest robotic soccer, robotic racer തുടങ്ങിയ റോബോട്ടിക് ചാമ്പ്യൻഷിപ്പുകളുടെ സോണൽ തല മത്സരങ്ങൾ വിവിധ സ്കൂളുകളിലായി നടന്നിരുന്നു. ഫൈനലിലെത്തിയ വിദ്യാർത്ഥികൾക്കായി ആകർഷകമായ ക്യാഷ് പ്രൈസും സമ്മാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ ഇന്നൊവേഷൻ ഫെസ്റ്റിനായി നേരത്തെ നടന്ന നറുക്കെടുപ്പുകളിൽ വിജയികളായിട്ടുള്ള ഭാഗ്യശാലികൾക്ക് Apple iPod, Apple Watch, robotic കിറ്റുകൾ എന്നിവ ഫിനാലെയിലെ വേദിയിൽ വെച്ച് വിതരണം ചെയ്യുന്നതാണ്. തികച്ചും വിദ്യാർത്ഥി കേന്ദ്രീകൃതമായ ഈ ഇന്നൊവേഷൻ ഫെസ്റ്റ് ശാസ്ത്ര സാങ്കേതിക മേഖലകളിൽ അഭിരുചി അഭിരുചിയുള്ള കുട്ടികൾക്ക് പ്രതിഭാ പ്രകടനത്തിനായിട്ടുള്ള ഒരു അവസരമാണ് ഒരുക്കിയിരിക്കുന്നത്. ചിന്മയ വിദ്യാലയത്തിലുള്ള അടൽ ടിങ്കറിംഗ് ലാബ് നമ്മൾ കൊളാബറേറ്റ് ചെയ്തിട്ടാണ് ഇത് നടത്തുന്നത്. അടൽ ടിങ്കറിംഗ് ലാബ് കുറേ വർഷമായിട്ട് നമ്മുടെ സ്കൂളിലുണ്ട്. അതിൽ കുട്ടികളുടെ ഇന്നോവേറ്റീവ് കഴിവിനെ, സ്പെഷ്യലി റോബോട്ടിക് റിലേറ്റഡ് ആയിട്ടുള്ള കഴിവിനെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നടത്തുന്നത്. അത് ഇപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് സ്കൂളിൽ ഈ ഒരു ഇന്നൊവേഷൻ ഫെസ്റ്റ് ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്.
പിന്നെ ഇന്ന് വർക്ക്ഷോപ്പ് നടക്കുന്നുണ്ട് അടുത്ത സ്കൂളുകൾ.
ആ അതെ, നമ്മുടെ സ്കൂളിൻ്റെ ചുറ്റുമുള്ള മറ്റ് പല സ്കൂളുകളിലെ വിദ്യാർത്ഥികളും പങ്കെടുത്തിട്ടുള്ള ഒരു വർക്ക്ഷോപ്പ് ഇന്ന് അവിടെ അവതരി ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആ വർക്ക്ഷോപ്പിൽ നിന്ന് വിജയികളായിട്ടുള്ള, ആ വർക്ക്ഷോപ്പിൽ ഒരു കോമ്പറ്റീഷനുണ്ട്, അതിൽ നിന്ന് വിജയിക്കുന്ന കുട്ടികളും ഈ ഒരു ഇന്നൊവേഷൻ ഫെസ്റ്റിൻ്റെ ഗ്രാൻഡ് ഫിനാലയിൽ പങ്കെടുക്കുന്നതായിരിക്കും. അതുപോലെ ആ ദിവസം ഗ്രാൻഡ് ഫിനാലയിൽ കുറേ റോബോട്ടിക് ഷോകളും കുട്ടികൾ അവരുടെ പ്രതിഭ അനുസരിച്ച് ഉണ്ടാക്കിയിട്ടുള്ള വിവിധങ്ങളായിട്ടുള്ള റോബോട്ടിക് ഷോസ് കാണിക്കുന്നതായിരിക്കും.
ഇത് ഇനോഗ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇൻവൈറ്റ് ചെയ്തിരിക്കുന്നത് doctor A Ashokan,
Syndicate member.
Syndicate മെമ്പറാണ്, കണ്ണൂർ യൂണിവേഴ്സിറ്റി.
സോഷ്യൽ എക്കണോമിക് പ്രോബ്ലത്തിന് സൊല്യൂഷൻ കണ്ടെത്തുകയാണ് കുട്ടികൾ. എക്സ്പീരിയൻഷ്യൽ ലേണിംഗ് മെത്തേഡ് എന്ന് പറയും. അതാണ് A T L lab. A T L lab എന്ന് പറഞ്ഞാൽ കേന്ദ്ര സർക്കാരിൻ്റെ സഹായത്തോടു കൂടെ ten thousand schools already all India ലെവലിലുണ്ട്. Adult tinkering lab എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ അതിൽ ഏറ്റവും മികച്ച അഡൽട്ട് ടിങ്കറിംഗ് ലാബിനുള്ള അവാർഡ് കൊടുക്കുന്നുണ്ട്. അതേപോലെ ഇന്നോ ഇന്നോവേഷൻ പ്രൊമോട്ടിംഗ് ചെയ്യുന്ന സ്കൂളുകൾ, അതേപോലെ ഇന്നോവേഷൻ പ്രൊമോട്ടിംഗ് പ്രിൻസിപ്പൽ, ഇത്തരം അവാർഡുകളും ആ വേദിയിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. വ്യത്യസ്തമായിട്ടുള്ള സ്ഥലങ്ങളിൽ നിന്ന് വിജയിച്ച കുട്ടികളാണ് അവിടെ മാറ്റുരയ്ക്കുന്നത്.